ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ താരം മുള്ളൻ മീൻ. ഇതിനെ നമുക്കൊന്ന് മുളകിട്ട് നോക്കാം. തക്കാളി മാത്രം ചേർക്കുന്നുള്ളൂ, തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല, തേങ്ങയും ചേർക്കുന്നില്ല. ഒരു പകുതി സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3-4 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്. ഇതാണ് ഇതിലേക്ക് ചേർക്കുന്ന കൂട്ടുകൾ. ഇനി ഇവയൊന്ന് ചെറുതായി തന്നെ അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ചതച്ച് ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കാം. ഞാനിവിടെ അരിഞ്ഞാണ് ചേർക്കുന്നത്. കുനു കുനു കുനാന്ന് നന്നായി ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് 1/4 സ്പൂൺ ഉലുവ ചേർത്തൊന്ന് ചൂടാക്കുക. ചൂടായി വന്ന ഈ ഉലുവയിലേക്ക് നമ്മുടെ കൂട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി ചേർക്കണം. സവാളയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ചേർക്കണം. ഇനി പച്ചമണം മാറുന്നത് വരെ ഇളക്കി കരിയാതെ തന്നെ ഇളക്കിയെടുക്കാം. ഇത്രയും മീനാണ്, ഇതിനുള്ള പൊടികളാണ് ചേർക്കുന്നത്. ഒരു 2.25 സ്പൂൺ മുളക് പൊടി. ഈ സ്പൂൺ കൊണ്ട് നിറയെ തന്നെ മുളക് പൊടി എടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള കറിയാണ്. തേങ്ങാപ്പാലോ തേങ്ങയോ ചേർക്കുന്നില്ല. ഇനിയൊരു 1/2 സ്പൂൺ മല്ലിപ്പൊടി, ചെറിയ സ്പൂൺ കൊണ്ട് 1 സ്പൂൺ മല്ലിപ്പൊടി. ഇതും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റണം. കരിയാതെ തന്നെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ അടിച്ചു വച്ചിരിക്കുന്ന തക്കാളി, പഴുത്ത ഒരു ചെറിയ തക്കാളി ഇതിലേക്ക് ചേർക്കണം. തക്കാളി ചേർത്തതിന് ശേഷം തക്കാളിയുടെ പച്ചമണം മാറി വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കണം. തക്കാളി അടിച്ച ജാറ് കഴുകി ആ വെള്ളവും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം വറ്റുന്നത് വരെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ദാ നമ്മൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പുളി ചേർക്കാം. കുടംപുളിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരു 3 ചെറിയ കഷ്ണം കുടംപുളിയാണ് ചേർക്കുന്നത്. കാരണം തക്കാളിയിലെ പുളിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ ചെറിയ കുടംപുളി 3 കഷ്ണം ചേർക്കുന്നു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഇവ ചേർത്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാൻ വെക്കണം. തിള വരുമ്പോൾ നമ്മുടെ മീൻ ഇതിലേക്ക് ചേർക്കാം. മീൻ അധികം വേവില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് തിള വന്നതിന് ശേഷമേ മീൻ ചേർക്കാവൂ.
ഇപ്പോൾ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻ ഓരോന്നോരോന്നായി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് 20 മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ വെക്കണം. ഇതാ ഇപ്പോൾ നമ്മുടെ കറി അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇറക്കണമെങ്കിൽ ഇറക്കി വയ്ക്കാം. ഞാനൊന്നുകൂടി വറ്റിച്ചെടുക്കുന്നുണ്ട്. ഗ്രേവിയുടെ അധികം ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടി വറ്റിച്ചെടുക്കുന്നു. ഗ്രേവിയോട് കൂടി വേണ്ടവർ ഇപ്പോൾ തന്നെ കറി തയ്യാറായിട്ടുണ്ട്. ഇത് അടിപൊളി കറിയാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. Thank you.